So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. അപ്പം നെസ്റ്റ ഡിഡ ആക്ച്വലി രണ്ടുപേരെ കിട്ടിയാലും വെറുത്താണ്. കുറച്ച് കോയിനേ ഉള്ളൂ. പാവപ്പെട്ടവൻ്റെ ബോക്സറാണ് ഈ വട്ടം. കാരണം ഒരുപാട് കോയിനൊക്കെ കിട്ടുമ്പോൾ പണക്കാരൻ്റെ ബോക്സറാണ്. കുറച്ച് കോയിനുള്ളപ്പോൾ പാവപ്പെട്ടവൻ്റെ ബോക്സറാണ്. ഈ മയില് പട്ടിക്ക് വേറെ പണിയൊന്നുമില്ല, ചുമ്മാ അവിടെ പോയിക്കൊണ്ടിരിക്കുക. വീഡിയോ എടുക്കുമ്പോൾ അല്ലേ ഇതിൻ്റെ ഉള്ളതായി കഴപ്പ്. എന്ത് കഷ്ടം തോന്നുന്നു. ആ കുഴപ്പമില്ല, എന്തായാലും നോക്കാം നമുക്ക്. സോ നമുക്ക് എന്തായാലും പോയിട്ട് നെസ്റ്റായി എനിക്ക് വേണ്ടത്. ഡിഡായി കിട്ടിയാലും മതി. ഒരു ഒഫൻസീവ് ഗോൾ കീപ്പർ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ കണക്കാരൻ നെസ്റ്റ തീ ഐറ്റമാണ് നെസ്റ്റ. ഡീഡ സോ ബോഗോമി ഇല്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടത്തില്ല. രണ്ടായിരത്തി ഒരുന്നൂറ് കോയിനേ ഉള്ളൂ, വലിയ കോയിനൊന്നും ഇല്ല. സോ ചുമ്മാ ടാപ്പൊക്കെ ചെയ്തിങ്ങനെ നിൽക്കുക, എന്നിട്ട് നോക്കിയിട്ടൊക്കെ സൈൻ ചെയ്യാം. രണ്ട് മൂട്ടൊക്കെ ടാപ്പ് ചെയ്ത് നോക്കാം, കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. സോ അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അല്ലേ. ഇപ്പം എന്തായാലും കുറേ പേർക്കൊക്കെ ഊക്ക് കിട്ടി. ഇതൊക്കെ രാവിലെ ഞാൻ ഗ്രൂപ്പിൽ കണ്ടു. സോ നമ്മളെ തേക്കുമ്പോൾ ഇല്ലെന്ന് നോക്കാം. കൊനാമി യൂക്സ് നോക്കാം. തൊള്ളായിരം ഫസ്റ്റിലെ പഠിച്ചു നോക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. ദൈവമേ, ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്, ഫസ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. എടാ മോനെ, സെൻട്രൽ ബാക്ക് ആരുടെ വരുന്നത്? അയ്യോ, ഊംഫിച്ച് ഊംഫിച്ചിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ എടുക്കുക. നെക്സ്റ്റ് താടാ മോനെ, നെക്സ്റ്റാ. കുറച്ച് കോയിനേ ഉള്ളൂ, ഒരുപാട് കോയിൻ പൊടിക്കുന്നില്ല ഈ ബോക്സിൽ. സോ ഒന്നുകൂടെ കയറിയിട്ട് സൈൻ ചെയ്യാം. തൊള്ളായിരം വീണ്ടും പൊടിക്കാൻ പോകണം. തൊള്ളായിരം തൊള്ളായിരം അത് മൂഞ്ചി. അത് സെൻട്രൽ ബാക്ക് തന്നെ, പക്ഷെ അത് മൂഞ്ചിട്ടുണ്ട്. പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി. ഇനിയൊരു മുന്നൂറ് കോയിനുണ്ട്. ചുമ്മാ നൂറ് കോയിൻ അടിച്ചു നോക്കാം. കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല അല്ലേ. സോ നൂറ് കോയിൻ തന്നെ സൈൻ കൊടുത്തിട്ടുണ്ട്. നൂറ് കോയിൻ സൈൻ കൊടുത്തു, സൈൻ കൊടുത്തു. റൈറ്റ് വിങ് ആണ്, സ്കിപ്പ് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ ഇരുന്നൂറ് കോയിൻ ക്യാൻസലോട് സൈൻ ചെയ്യാം. ഇവിടെ ക്യാൻസൽ ചെയ്യാം. സൈൻ കൊടുത്തിട്ടുണ്ട്, സൈൻ കൊടുത്തിട്ടുണ്ട്. പട്ടിയൊക്കെ എന്താ ചെയ്യാറ്, ചുമ്മാ കടന്ന് ഊരിയിടുക, അതുകൊണ്ടാരും കിട്ടാത്തത്. സോ ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. ലാസ്റ്റ് ട്രൈ, ലാസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഒന്നുമില്ലടാ, അടിപൊളി ഊക്കായിരുന്നു. എന്തായാലും ഒന്നും കിട്ടിയില്ല. നെക്സ്റ്റ് ടൈമും ഇല്ല, ലീഡായും ഇല്ല, ആരുമില്ല, അമ്മാതിരി അവസ്ഥ. സോ ഗൈസ്, അപ്പോൾ പോവാം അല്ലേ. സോ കിട്ടിയില്ലടാ, കിട്ടിയില്ല. സോ അല്ലെങ്കിലും കൊനാമിക്ക് തോനെ കോയിനുള്ളവരെ ഇഷ്ടം, കുറച്ച് കോയിനുള്ളവരൊന്നും ഇഷ്ടമല്ല. സാരമില്ല, ക്ഷമിക്കുക. എന്തായാലും നിർത്താം. സോ ഗൈസ്, അപ്പോൾ ബൈ.